ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് S S L C exam തുടങ്ങണയാണല്ലേ. അപ്പോൾ എന്റെ മോന് പത്താം ക്ലാസ്സിലാണ് കേട്ടോ. അപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ മക്കളും എന്റെ മോനിക്കും എല്ലാവരും നന്നായി പരീക്ഷ എഴുതാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതേപോലെ ഒന്ന് പ്രാർത്ഥിക്കണേ. അപ്പോൾ ഇത് ഓട്ടോ ഇടാൻ വേണ്ടി പോണേണ്, അവൻ എക്സാമിന് പോണേണ്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം പുറത്ത് പോയി നിൽക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വെയിലുണ്ട്, രാവിലത്തെ വെയിൽ കൊള്ളണം നല്ലതാണ്. വിറ്റാമിൻ ഡി എനിക്ക് കുറവാണ്. അപ്പോൾ കുറച്ച് വെയിൽ കൊള്ളണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഞാൻ കുറച്ച് വെയിൽ കൊള്ളാൻ വേണ്ടി നിൽക്കണം കേട്ടോ. അപ്പോൾ അത് പുറത്തെ ടേബിളിന്റെ മുകളിൽ ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചേക്കണാണ് വെള്ളം പോകാനായിട്ട്. അപ്പോൾ അതൊന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഇത് ഇത് അകത്തേക്ക് എടുത്ത് വെക്കണം. പിന്നെ കുറച്ച് അലക്കാനുണ്ട്, പിന്നെ അടിച്ചു വാരണം, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ വൈകുന്നേരമുള്ള ജോലി തുടങ്ങുന്നത്. അപ്പോൾ ഇത് എന്റെ ഗപ്പിക്കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ദിവസം ഞാൻ കാണിച്ചിട്ട് ദേ ഗപ്പിക്കുഞ്ഞുങ്ങളെ കണ്ട നല്ല രസമല്ലേ അവർ കളിക്കണ കാണാനായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ പോയി ഫ്രഷായി, പിന്നെ കുറച്ച് നേരം കിടന്നു. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നോമ്പിന്റെ പണി തുടങ്ങി. അപ്പോൾ അതേ പൊട്ട വെള്ളരിക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് പാലും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അടിച്ച്, പിന്നെ അതേ ഓറഞ്ച്, മുന്തിരി, കുക്കുംബർ, പിന്നെ പഴം, ഈന്തപ്പഴം, പിന്നെ നമ്മളെ വെള്ളരി പൊട്ട വെള്ളരിന്റെ ജ്യൂസ്, പിന്നെ കൊമ്പട്ടിങ്ങ, ഇത്രയാണ് കേട്ടോ നോമ്പ് തുറക്കാനായിട്ട്. അപ്പം അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒമ്പത് മണിയായപ്പോൾ ഞങ്ങൾ പാലും ഓട്സും ഏത്തപ്പഴവും ഈന്തപ്പഴവും ഇട്ടടിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്, എപ്പോഴും പുട്ട് പത്തിരിയൊക്കെ അല്ലേ നോമ്പിന്, അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്റെ നോമ്പിന്റെ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.